നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഭാരതീയ ജ്യോതിഷത്തിലെ ഇരുപത്തേഴ് നക്ഷത്രങ്ങളിൽ പന്ത്രണ്ടാമത്തേതായ ഉത്രം അഥവാ ഉത്തര ഫാൽഗുനി ആകാശമണ്ഡലത്തിലെ രാശിചക്രത്തിൽ സിംഹം, കന്നി എന്നീ രണ്ട് രാശികളിലായി വ്യാപിച്ചു കിടക്കുന്നു. ഭാരതീയ ജ്യോതിഷ പാരമ്പര്യത്തിലും പാശ്ചാത്യ സംഖ്യാശാസ്ത്ര സിദ്ധാന്തങ്ങളിലും ഈ നക്ഷത്രത്തിൻ്റെ സവിശേഷമായ സ്ഥാനം കാണാനുണ്ട്. ഈ റിപ്പോർട്ട് ഉത്തര നക്ഷത്രത്തിൻ്റെ ജ്യോതിഷപരമായ സവിശേഷതകൾ, സംഖ്യാശാസ്ത്രപരമായ ഭാഗ്യസംഖ്യകൾ, രാശിപരമായ സ്വാധീനങ്ങൾ, ഭാഗ്യനിർഭാഗ്യങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ആഴത്തിലുള്ള പഠനമാണ്. ഉത്തര നക്ഷത്രത്തിൻ്റെ വ്യാപ്തി സിംഹൻ രാശിയുടെ ഇരുപത്താറ് ഡിഗ്രി നാൽപ്പത് മിനിറ്റ് മുതൽ കന്നിരാശിയുടെ പത്ത് ഡിഗ്രി വരെയാണ് കാണുന്നത്. ഈ നക്ഷത്രത്തിൻ്റെ ഭരണാധികാരി സൂര്യനാണ്. സൂര്യൻ ഊർജം, അധികാരം, ആത്മവിശ്വാസം എന്നിവയുടെ പ്രതീകമായതിനാൽ ഉത്തര നക്ഷത്രക്കാർക്ക് സഹജമായ നേതൃപാടവവും തേജസ്സും ലഭിക്കുന്നു. ഉത്തരഫാൽഗുനി എന്ന വാക്കിൻ്റെ അർത്ഥം രണ്ടാമത്തെ ചുവന്ന നക്ഷത്രം എന്നാണ്. സംഖ്യാശാസ്ത്രം പ്രകാരം ഗ്രഹങ്ങളുടെയും നക്ഷത്രങ്ങളുടെയും സ്ഥാനങ്ങൾ ഭാഗ്യസംഖ്യകളെ നിർണ്ണയിക്കുന്നു. ഉത്തര നക്ഷത്രത്തിന്റെ നക്ഷത്രാധിപൻ സൂര്യനായതിനാൽ സൂര്യന്റെ സംഖ്യയായ ഒന്നാണ് ഇവരുടെ പ്രാഥമിക സംഖ്യ. ഒന്ന് തുടക്കത്തിൻ്റെയും വിജയത്തിൻ്റെയും നേതൃത്വത്തിൻ്റെയും സംഖ്യയാണ്. സൂര്യൻ പ്രപഞ്ചത്തിന്റെ കേന്ദ്രമായതുപോലെ ഒന്നെന്ന സംഖ്യ ഉത്തര നക്ഷത്രക്കാരെ ഏത് രംഗത്തും മുൻപന്തിയിലെത്തിക്കാൻ സഹായിക്കുന്നു. സംഖ്യ പന്ത്രണ്ട് ഉത്തരം ജ്യോതിഷ ചക്രത്തിലെ പന്ത്രണ്ടാമത്തെ നക്ഷത്രമായതിനാൽ പന്ത്രണ്ടെന്ന സംഖ്യ ഇവർക്ക് വിശേഷമായ ഊർജം നൽകുന്നു. ഇത് സാമൂഹിക അംഗീകാരത്തെയും പൂർണ്ണതയെയും സൂചിപ്പിക്കുന്നു. സംഖ്യ അഞ്ച് ഉത്രത്തിന്റെ ഭൂരിഭാഗം ഭാഗങ്ങളും കന്നിരാശിയിലായതിനാൽ കന്നിയുടെ അധിപനായ ബുധന്റെ സംഖ്യയായ അഞ്ച് ഇവർക്ക് ഭാഗ്യദായകമാണ്. ഇത് ആശയവിനിമയത്തിനും ബുദ്ധിപരമായ നേട്ടങ്ങൾക്കും ഉത്തമമാണ്. മറ്റനുകൂല സംഖ്യകൾ രണ്ട്, മൂന്ന്, ആറ്, ഏഴ് എന്നീ സംഖ്യകളും ഉത്തര നക്ഷത്രക്കാർക്ക് പല സാഹചര്യങ്ങളും കാണാനുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് കാലഘട്ടങ്ങളിലെ പ്രവചനങ്ങൾക്കനുസരിച്ച് ഉത്തര നക്ഷത്രക്കാർക്ക് മൂന്ന്, ആറ് എന്നീ സംഖ്യകൾ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു. ഈ സംഖ്യകൾ വ്യാഴത്തിൻ്റെയും ശുക്രന്റെയും ഭാവത്തെ സൂചിപ്പിക്കുന്നു. ഇത് സാമ്പത്തിക നേട്ടങ്ങൾക്കും സന്തോഷങ്ങൾക്കും കാരകമായി കുടുംബജീവിതത്തിനും വഴിയൊരുക്കുന്നു. സംഖ്യാശാസ്ത്രപ്രകാരം ഭാഗ്യ തീയതികളായി ഒന്ന്, പത്ത്, പത്തൊൻപത്, ഇരുപത്തെട്ട് എന്നിവ പരിഗണിക്കുന്നതാണ്. ഈ തീയതികളുടെ തുക ഒന്ന് എന്നുള്ളതാണ് സൂര്യന്റെ സ്വാധീനത്തെ വീണ്ടും ഉറപ്പിക്കുന്നത്. രാശിപരമായ ഭാഗ്യസംഖ്യകൾ ഉത്തര നക്ഷത്രക്കാർക്ക് സിംഹം, കന്നി എന്നീ രണ്ട് രാശികളിലായി വിഭജിക്കപ്പെട്ടിരിക്കുന്നതിനാൽ ഓരോ രാശിക്കും പ്രത്യേകമായ ഭാഗ്യസംഖ്യകളുണ്ട്. ഉത്രം ഒന്നാം പാദം സിംഹം രാശിയിൽ വരുന്ന ഉത്രം ഒന്നാം പാദക്കാർക്ക് സൂര്യന്റെ അതിശക്തമായ പ്രഭാവമുള്ളതാണ്. ഇത് നേതൃത്വപരമായ കഴിവുകളും ആഡംബര താല്പര്യവും കൂടുതലായിരിക്കും. ഭാഗ്യസംഖ്യ ഒന്ന്, നാല്, ആറ്. പ്രത്യേകത ഒന്നെന്ന സംഖ്യ വ്യക്തിത്വത്തിന് തിളക്കം നൽകുമ്പോൾ നാല്, ആറ് എന്നീ സംഖ്യകൾ സ്ഥിരതയ്ക്കും ആഡംബരങ്ങൾക്കും സഹായിക്കും. കന്നിരാശി ഉത്രം രണ്ട്, മൂന്ന്, നാല് പാദങ്ങൾ. കന്നിരാശിയിൽ ഉൾപ്പെടുന്ന ഈ നക്ഷത്രം ബുധന്റെ സ്വാധീനത്തിൽ പ്രായോഗിക ബുദ്ധിയും വിശകലന ശേഷിയും കൂടുതലായിരിക്കും. ഭാഗ്യസംഖ്യ രണ്ട്, അഞ്ച്, ഏഴ് എന്നിവയാണ്. അഞ്ചെന്ന സംഖ്യ ബുധന്റെ പ്രതീകമാണ്. ഇത് ബുദ്ധികൂർമ്മത നൽകുന്നു. ഏഴെന്ന സംഖ്യ ആത്മീയ അറിവിനും ഉൾക്കാഴ്ചയ്ക്കും ഗുണകരമാണ്. രണ്ടെന്ന സംഖ്യ ബന്ധങ്ങളിലെ പൊരുത്തത്തിന് സഹായിക്കുന്നു.
ഉത്തര നക്ഷത്രക്കാരുടെ അവരുടെ ജീവിതത്തിലെ പ്രധാന തീരുമാനങ്ങൾ എടുക്കുമ്പോഴും ശുഭകരമായ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ചില ദിവസങ്ങളിൽ അല്ലെങ്കിൽ നിറങ്ങൾ ഇവയ്ക്ക് കൂടുതൽ ഊർജ്ജം നൽകുന്നു. ഭാഗ്യ ദിവസങ്ങൾ. ഏറ്റവും അനുകൂലമായ ദിവസം ഞായറാഴ്ചയാണ്. സൂര്യന്റെ ദിവസമായതിനാൽ ഇത് എല്ലാ ദിവസവും വിജയങ്ങൾക്ക് ഉത്തമമാണ്. നേതൃത്വപരമായ പ്രവർത്തനങ്ങൾക്കും ആരോഗ്യ സംരക്ഷണത്തിനും ഞായർ നല്ലതാണ്. തിങ്കൾ മനഃശാന്തിക്കും ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന് നല്ലതാണ്. ബുധൻ വിദ്യാഭ്യാസം, കച്ചവടം, പുതിയ പദ്ധതികൾ എന്നിവയ്ക്ക്. വെള്ളി ആഡംബര വസ്തുക്കൾ വാങ്ങാനും പ്രണയകാര്യങ്ങൾക്കും. കന്നിരാശിക്കാർക്ക് ഏറ്റവും അനുയോജ്യമായ ദിവസം ബുധനാഴ്ചയാണ്. നിറങ്ങൾ വ്യക്തികളുടെ വികാരങ്ങളെയും ചുറ്റുമുള്ള ഊർജത്തെയും സ്വാധീനിക്കുന്നു. ഉത്തര നക്ഷത്രക്കാർക്ക് ഈ പറയുന്ന നിറങ്ങൾ ഗുണകരമാണ്. ചുവപ്പ്, കാവി സൂര്യന്റെ വർണ്ണമായതിനാൽ ഉന്മേഷവും അധികാരവും നൽകുന്നു. കടുംനീല ഇത് ആത്മീയമായ ഉയർച്ചയ്ക്കും സമാധാനത്തിനും സഹായിക്കുന്നു. മഞ്ഞ സ്വർണ്ണ നിറം സമ്പത്തിനെയും ഭാഗ്യത്തെയും ആകർഷിക്കാൻ സഹായിക്കുന്നു. പച്ച ബുധന്റെ പ്രഭാവം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന നിറമാണിത്. ചില നിറങ്ങളും തീയതികളും ഉത്തര നക്ഷത്രക്കാർക്ക് തടസ്സങ്ങൾ സൃഷ്ടിക്കാം. നാല്, പതിമൂന്ന്, ഇരുപത്തിരണ്ട് ഇവ നാലെന്ന സംഖ്യയുടെ, അതായത് രാഹു സ്വാധീനമുള്ളതിനാൽ ഉത്തര നക്ഷത്രക്കാർക്ക് ഗുണകരമല്ലെന്നാണ് പറയുന്നത്. ഒഴിവാക്കേണ്ട നിറം കറുപ്പ് ഉത്തര നക്ഷത്രക്കാർക്ക് മന്ദതയുണ്ടാക്കുമെന്ന് പറയുന്നു. അമിതമായ കടും ചുവപ്പ് ദേഷ്യം വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. തവിട്ട് നിറം ഉന്മേഷം കുറയ്ക്കാനും ഇടയാക്കും. നിർഭാഗ്യമായ ദിവസങ്ങൾ ശനി, ചൊവ്വ ദിവസങ്ങൾ പുതിയ തുടക്കങ്ങൾക്കും ശുഭകാര്യങ്ങൾക്കും നല്ലതല്ലെന്നാണ് പറയുന്നത്. ഉത്തര നക്ഷത്രക്കാർക്ക് ആശ്രിത വത്സരും ദീനാനുകമ്പയും ഉള്ളവരുമായി മാറാൻ സാധിക്കും. ഗ്രഹനാഥനായ സൂര്യൻ ഇവർക്ക് സ്വാഭാവിക നേതൃപാടവം നൽകുന്നു. ജീവിതത്തെ സന്തോഷത്തോടെ കാണാൻ ആഗ്രഹിക്കുന്ന ഇവർക്ക് മികച്ച നർമ്മബോധമുണ്ടാകും. ഗണിതശാസ്ത്രം, ശാസ്ത്രം എന്നീ മേഖലകളിൽ ഇവർ മികവ് പുലർത്തുന്നു. ഉത്തര നക്ഷത്രക്കാർക്ക് സർക്കാർ ജോലികളിലും ഭരണപരമായ പദവികളും ശോഭിക്കാൻ കഴിയും. കൂടാതെ അധ്യാപനം, മാധ്യമം, എഴുത്ത്, വൈദ്യശാസ്ത്രം എന്നീ മേഖലകളിലും വിജയസാധ്യതയുണ്ട്. മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തിയെട്ട് വയസ്സ് വരെ കരിയറിലെ ചില പ്രതിസന്ധികൾ നേരിടാം. എന്നാൽ അതിനുശേഷം വലിയ പുരോഗതിയും ഉണ്ടാകും. മുപ്പത്തെട്ട് വയസ്സിന് ശേഷം സമ്പത്തും പ്രശസ്തിയും വേഗത്തിൽ കൈവരും. അറുപത്തിരണ്ട് വയസ്സ് വരെ ജീവിതം സുരക്ഷിതവും സുഖകരമായ നിലയിലുമെത്തും. ദോഷങ്ങൾ കുറയ്ക്കുന്നതിന് ശിവക്ഷേത്ര ദർശനം. ഉത്തര നക്ഷത്ര ദിവസം ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ധാര, കൂവളമാല എന്നിവ വഴിപാടായി കഴിക്കുകയും ചെയ്യുക. അയ്യപ്പസ്വാമിയെ ഭജിക്കുന്നത് ഉത്തര നക്ഷത്രക്കാർക്ക് വളരെ നല്ലതാണ്, പ്രത്യേകിച്ചും ശനിദശ കാലഘട്ടത്തിൽ. ദിവസവും സൂര്യനെ തൊഴുന്നതും ആദിത്യ ഹൃദയം ജപിക്കുന്നതും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും.